നടൻ ബാലയുമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞാണ് നടന്റെ രണ്ടാമത്തെ ഭാര്യയും ഡോക്ടറുമായ എലിസബത്ത് ഉദയൻ രംഗത്ത് വന്നത്. നടനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് മുൻ ഭാര്യ ഉന്നയിച്ചത്. ഒരിടക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് എലിസബത്ത് കാര്യമായി സംസാരിക്കാറില്ല. നേരത്തെ യൂട്യൂബ് ചാനലിലൂടെ മുഖം വ്യക്തമാക്കാതെയാണ് എലിസബത്ത് സംസാരിച്ചിരുന്നത്. എന്നാലിപ്പോൾ മുഖം കാണിച്ചുകൊണ്ട് തന്റെ വിശേഷങ്ങളും ഈ ദിവസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റിയുമൊക്കെ പറയുകയാണ് താരം. ഇന്ന് പോലീസ് സ്റ്റേഷനിലടക്കം കയറിയിറങ്ങിയ അനുഭവങ്ങളാണ് യൂട്യൂബിലൂടെ പുറത്തുവിട്ട പുതിയ വ്ലോഗിലൂടെ എലിസബത്ത് കാണിച്ചിരിക്കുന്നത്. മെയ് 3-ന് എന്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കുമൊക്കെ പോയേക്കുമെന്ന് മുൻപത്തെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ ചില കാര്യങ്ങൾ സംഭവിച്ചേക്കുമെന്നും പറഞ്ഞു. ഒരു തരത്തിൽ സന്തോഷവും മറ്റൊരു തരത്തിൽ വിഷമവുമുള്ള കാര്യമാണ് നടന്നത്. 2 ദിവസമായി പോലീസ് സ്റ്റേഷനിലും മറ്റുമായി നടക്കുകയായിരുന്നു. അതിന്റെ തലവേദനയുണ്ട്. ഞാൻ പേടിച്ചതുപോലെ ഫേസ്ബുക്കും യൂട്യൂബും കട്ട് ചെയ്യുന്നതിന് വേണ്ടി മറുവശത്തു നിന്നും ആരും വന്നില്ല. ഞാനും വക്കീലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓപ്പോസിറ്റിൽ നിന്ന് വക്കീൽ പോലും ഇല്ലായിരുന്നു. ഈ മാസം തന്നെ വേറൊരു ദിവസത്തേക്ക് കേസ് മാറ്റിവെച്ചു. അതിനുള്ളിൽ ഇനി എന്ത് സംഭവിക്കുമെന്നറിയില്ല. കാലിന്റെ ലിഗ്മെന്റിന് തകരാർ സംഭവിച്ചിട്ടും ഗുജറാത്തിൽ നിന്നും ലീവെടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ ശരിയായി എന്ന അവസ്ഥയായി. പക്ഷേ കുഴപ്പമില്ല. ഞാൻ മുമ്പ് ഒരു പരാതി കൊടുത്തിരുന്നു. അതിന്റെ ആവശ്യങ്ങൾക്കും പോലീസ് സ്റ്റേഷനിൽ പോയി. ആദ്യമായിട്ടാണ് ഞാനൊരു സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ നല്ല ഇടപെടൽ ഉണ്ടാകുന്നത്. അതെനിക്ക് ഭയങ്കരമായി ഇഷ്ടമായി. പോലീസുകാർ എന്നോട് നന്നായിട്ട് പെരുമാറി. പോലീസുകാരുടെ കാക്കി കണ്ടാൽ എനിക്ക് പേടിയാണ്. ഗുജറാത്തിൽ ഞങ്ങളുടെ കോളേജിനടുത്താണ് മിലിറ്ററിക്കാരുടെ കന്റോൺമെന്റ്. അവർ കോളേജിൽ വരാറുമുണ്ട്. അവരുടെ യൂണിഫോം കാണുമ്പോൾ പേടിയില്ലെങ്കിലും പോലീസിന്റെ കാണുന്നത് പേടിയാണ്. മാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ നിന്നും നല്ല അനുഭവമല്ല എനിക്ക് മുമ്പുണ്ടായിട്ടുള്ളത്. ഇത്തവണ എല്ലാ കാര്യങ്ങളും പറയാനും ചോദിക്കാനുമൊക്കെ സാധിച്ചു. മുമ്പ് നീതി നമുക്ക് കൂടെ അവകാശപ്പെട്ടതല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന പ്രതികരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇത്തവണ അങ്ങനെയായിരുന്നില്ല. 3-ാം തീയതി എന്തോ സംഭവിക്കുമെന്ന് വിചാരിച്ചാണ് ടിക്കറ്റൊക്കെ എടുത്ത് വന്നത്. പക്ഷേ വെറുതെ നടന്ന് കാലിന് വേദനയും കൂടി എന്നല്ലാതെ കാര്യമായി ഒന്നും സംഭവിച്ചില്ല. വീണ്ടും എനിക്ക് ലീവ് എടുക്കേണ്ടി വരും. ഇതോടെ കോളേജിൽ നിന്നും എന്നെ പുറത്താക്കിയേക്കും. ചിലപ്പോൾ അവരുടെ പ്ലാനും അതായിരിക്കും. എന്റെ ലീവ് കൂട്ടി നമ്മൾ നന്നായി പോകുന്നത് അവർക്കിഷ്ടമല്ലല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനാണ് നോക്കുന്നത്. എന്റെ മെഡിക്കൽ ലൈസൻസ് റദ്ദാക്കാൻ പറഞ്ഞു നടന്നിരുന്നു. മെന്റലി അൺസ്റ്റേബിൾ ആണെന്നും ഡോക്ടർ പേഷ്യന്റ് റിലേഷൻ ആണെന്നും തുടങ്ങി പലതും പറഞ്ഞു നടന്നിരുന്നു. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഇയാളെ വിട്ടിട്ട് പോകുന്നവരെ നന്നായി ജീവിക്കാൻ സമ്മതിക്കാത്തതാണ്. ഇതിന്റെയൊക്കെ അവസാനം എന്തായിരിക്കുമെന്നറിയില്ല. നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും എന്നാണ് എലിസബത്ത് ഉദയൻ പറയുന്നത്.